നമസ്കാരം. ഇപ്പം എല്ലായിടത്തും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായി. ചില സ്ഥലത്തൊക്കെ ചക്ക മൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പകുതി സമയമായി ചക്ക പറിച്ച്. ഇപ്പം ഈ നമ്മുടെ ഇതേപോലത്തെയൊക്കെ നമ്മുടെ ബഡ് പ്ലാവൊക്കെ ആണെങ്കിൽ ചക്ക പഴുത്ത് കഴിഞ്ഞു, ഇപ്പം പഴുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ പ്ലാവുകളൊക്കെ. എൻ്റെ പ്ലാവിലെ ചക്ക മുഴുവൻ നേരത്തെ കഴിഞ്ഞു. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് 2, 3, 4 പ്രാവശ്യമാണ് ഇതിൽ പ്ലാവിൽ ചക്ക ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നും ചക്കയാണ്. ഒരു ചക്ക പറിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും പിന്നെയും വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ എന്നാണ് കേൾക്കണേ. ഇതിപ്പം എപ്പോഴും ചക്കയാണ്. അതുകൊണ്ടായിരിക്കാം ഈ പ്ലാവിലെ ചക്കയ്ക്കൊന്നും അത്രയ്ക്ക് വലിപ്പവും ഇല്ല. ചുളയ്ക്കൊക്കെ ആണെങ്കിലും വലിപ്പക്കുറവൊക്കെ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ചക്ക പറിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും വീണ്ടും ഇതാ ചക്കയെല്ലാം പൊട്ടി. താഴേന്ന് തൊട്ടിട്ട് ഇങ്ങനെ ചക്ക ഉണ്ടാവണോണ്ട് നമുക്ക് കളയാനും തോന്നൂല. പക്ഷേ ഇത് നല്ല കട്ടിയുള്ള ഞെടുപ്പില്ലാത്ത ചക്കയൊക്കെ പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല ചക്കകളുണ്ടാവുകയുള്ളൂ. നമ്മൾ പിന്നെ ചക്ക കളയാനുള്ള സങ്കടത്തിൽ എല്ലാം വരുമെന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കരുതെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. കുറേ വർഷമായല്ലോ ഇത് കാണുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഉണ്ടായി വരണേൻ്റെ ഈ ശക്തി കുറഞ്ഞ് ഞെടുപ്പിലുള്ള ചക്കകളെ കുഞ്ഞിനിതെല്ലാം എന്ന് വെച്ചാൽ കിളിപ്പടക്കം. കിളിപ്പെന്ന് പറയണത് എന്താണെന്നറിയാമോ? ഒത്തിരി കണ്ടില്ലേ, ഇതേപോലെ വരുമ്പോൾ കുറേയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നല്ല ശക്തിയുള്ള കമ്പുകളിലുള്ള ചക്കയുള്ള കമ്പുകൾ മാത്രം നിർത്തുക. ഇന്ന് രാവിലെ എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഒരു ബുദ്ധി തോന്നി, ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയാമെന്ന്. അപ്പം ഞാൻ അതാണ് കേട്ടോ ചെയ്യണേ. നമുക്ക് കഴിക്കാനുള്ളത് നന്നായി തന്നെ കിട്ടണമല്ലോ, അല്ലാതെ കുറേ ചക്ക ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നല്ല പരിചയസമ്പന്നരായ കൃഷിക്കാരുടെയൊക്കെ അഭിപ്രായം ഇങ്ങനെയാണ്, നമ്മൾ കുറേ വരുമ്പോൾ കുറേ പൊട്ടിച്ച് കളയണം, എങ്കിൽ മാത്രമേ പ്ലാവ് അതിന് നല്ല ശക്തിയും കരുത്തൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പം നിങ്ങളീ കാണുന്ന ഇതൊക്കെ പൊട്ടിച്ച് കളയുന്ന കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മൂത്ത് വരുമ്പോൾ അറിയാമല്ലോ എത്ര ചക്കയൊക്കെ ഇതുകൊണ്ട് നമുക്ക് മെച്ചം കിട്ടിയെന്നുള്ളത്. എന്നാലും നമുക്ക് കുറേയും കൂടി കളയാനുണ്ട്. ഇത് കളയാനുള്ളൊരു സങ്കടം കൊണ്ട് ഞാൻ കളയാൻ നിർത്തുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നും, അപ്പോൾ അതും പൊട്ടിച്ച് കളയും. അങ്ങനെ ഇനി ചുരുങ്ങിയ ചക്ക ഉള്ളെങ്കിലും ഉള്ള ചക്ക നന്നായി കിട്ടട്ടെ എന്ന് വിചാരിക്കുക ഞാൻ. ഈ പ്ലാവുകൾ പല തരത്തിലുണ്ടെങ്കിലും എന്താണോ ഒരു പ്രത്യേകതയാണ് ഞങ്ങളുടെ പ്ലാവിന് കേട്ടോ. ഇത്ര വർഷമായിട്ട്, 3-4 വർഷമായിട്ട് ഇതിങ്ങനെ വരണോണ്ട്.
നല്ല ചക്ക ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ. പിന്നെ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഒറ്റ ഞെട്ടിപ്പിലുള്ള ചക്കകളാണ് ഏറ്റവും നല്ലത്. എണ്ണം കുറഞ്ഞാലും നല്ല ചക്കയായിരിക്കും. ബായ്.